ഈ സി പി എം രാഷ്ട്രീയത്തിലെ കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് അവരിങ്ങനെ ഒരു സ്ത്രീ വിഷയ കഥയുണ്ടാക്കും. അപ്പോൾ അങ്ങനെ തിരഞ്ഞെടുപ്പ് കാലമാണെങ്കിലും അല്ലെങ്കിൽ ഈ സ്ത്രീ വിഷയ കഥയുടെ കാര്യത്തിൽ സി പി എമ്മിനോളം വേറെ ആർക്കും എത്താൻ കഴിയില്ല. ഉദാഹരണം നമ്മുടെ പിന്നെ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി സാറിൻ്റെ കാര്യത്തിൽ അങ്ങനെയായിരുന്നു. ആ ഒരു വിഷയത്തിൽ സി ബി ഐ അന്വേഷണം വരെ തന്നെ പോയി. അപ്പോൾ സി പി എമ്മിൻ്റെ ഒരു സ്ഥിരം പല്ലവിയാണ് ഇത്തരത്തിൽ ഒരു ഒരു സ്ത്രീ വിഷയ കഥ ഉണ്ടാക്കുക. അത് അവരുടെ പാർട്ടിയിൽ അവർക്ക് അഭിമതനല്ലാത്ത ആളാണെങ്കിൽ പോലും അവർക്കെതിരെ തീവ്രത കുറഞ്ഞ പീഡനം അന്വേഷിക്കാനായിട്ട് ആളെ വിട്ട കാര്യങ്ങൾ വരെ നമുക്കറിയാം. പ്രദീപിന് എന്താണ് ഇതിൽ തോന്നുന്നത്? ഈ വിഷയത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഇത്, ഈ സംഭവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി എം നേതാക്കളുടെ സ്റ്റേറ്റ്മെൻറ്റൊക്കെ വരുമ്പോൾ അവർക്കിതിനെന്ത് യോഗ്യത?
അത് അയ്യപ്പ, ഇതിൽ രണ്ട് രീതിയിലാണ് നമുക്കിത് നോക്കിക്കാണാൻ പറ്റുക. ഒന്ന്, തെരഞ്ഞെടുപ്പ് കാലത്ത് പിണറായി വിജയനും കൂട്ടരും പരീക്ഷിച്ച് വിജയിച്ച ഒരു പദ്ധതിയാണ് സ്ത്രീ ബോംബ് ഇറക്കി ഇങ്ങനെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരെ അപവാദ പ്രചരണം നടത്തി ആ ഒരു പ്രതിച്ഛായ കുറച്ച് നാൾ മുന്നോട്ട് കൊണ്ടുപോയി തെരഞ്ഞെടുപ്പ് വരെ എത്തിച്ച് ഭരണം പിടിക്കുക എന്നുള്ളത്. ഇത് സോളാർ സരിതയിലൂടെ പരീക്ഷിച്ച് ഇപ്പോൾ അയ്യപ്പൻ പറഞ്ഞതുപോലെ മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയെ താഴെ ഇറക്കി. അത് ഓർത്തു നോക്കണം, പത്തോ എഴുപത്തി മൂന്ന് വയസ്സുള്ള വന്ധ്യവയോധികനായൊരു മനുഷ്യൻ ഒരു പക്ഷെ പിടിച്ചിട്ടൊക്കെ തന്നെയാണ് അദ്ദേഹം നടന്നിരുന്നത് ആ സമയത്തൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെ മാത്രമല്ല, ഇത്രത്തോളം ഈ വ്യക്തി ജീവിതത്തിൽ സംശുദ്ധി പുലർത്തിയിരുന്ന ഒരാൾ തന്നെയാണ് ഉമ്മൻചാണ്ടി.
തീർച്ചയായിട്ടും
ഉമ്മൻചാണ്ടിയുടെ എതിരാളികൾ വരെ പറഞ്ഞിരുന്നത് അതാണ്.
അതെ, വളരെ മാന്യത പുലർത്തിയിരുന്നത് തന്നെയാണ്.
അപ്പം അങ്ങനെയുള്ളൊരു മനുഷ്യൻ, വളരെ മാന്യത, പ്രത്യേകിച്ച് സ്ത്രീകളോടൊക്കെ കൃത്യമായ അകലം പാലിച്ച് തന്നെ കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യനെ ഈ സരിത എന്ന ആ ഒരു സ്ത്രീയെ ഇറക്കിയിട്ട് ഒരു ലൈംഗിക വിവാദം ഉണ്ടാക്കി.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതും എങ്ങനെ ഉമ്മൻചാണ്ടിയുടെ ശാരീരികമായ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കി ജനം പറഞ്ഞാൽ ഉൾക്കൊള്ളാവുന്ന ഒരു കഥയുണ്ടാക്കി വദനസുരതം ചെയ്യിപ്പിച്ചു ഉമ്മൻചാണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അത് നമുക്ക് ഞെട്ടിപ്പോയി. നമ്മൾ ഉമ്മൻചാണ്ടി ചെയ്തു എന്നുള്ളതല്ല, അത് കേട്ടവർക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ പുറകിൽ നടന്ന ഒരു നാടകം എന്താണെന്നുള്ളത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഈ എങ്ങനെയാണ് രാഷ്ട്രീയത്തിലെ സദാചാര മര്യാദകളെല്ലാം ലംഘിക്കണത് എന്നുള്ളത് പിണറായി വിജയനും സി പി എമ്മും നമ്മളെ കാണിച്ചു തന്നു. പിന്നീട് പിണറായി വിജയൻ അധികാരത്തിൽ വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി സി പി ഐയുടെ മന്ത്രിയായ ദിവാകരൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അഞ്ചെട്ട് കോടി രൂപ മുടക്കി ഒരു സ്ത്രീയെയും ഒരു ജഡ്ജിയെയും ഉപയോഗിച്ച് കണകുണ റിപ്പോർട്ട് എഴുതി വെച്ചു എന്നുള്ളത് സിവാ ഈ സി the ദിവാകരൻ്റെ കനൽ വഴികളെന്ന പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
C Divakaran പറഞ്ഞു. തീർച്ചയായിട്ടും
അത് പിന്നീട് വലിയ വിവാദമായി. അതായത് അത് പ്രീ പ്ലാൻഡ് ആയിരുന്നു എന്നുള്ളത് ഈ സി പി ഐയുടെ നേതാവ് തന്നെ, മന്ത്രി തന്നെ രംഗത്ത് വന്ന് പറയാണ് അല്ലേ?
മുൻ മന്ത്രി. അതെ,
അതൊന്ന്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. Pinarayi Vijayan three point zero ആവർത്തിക്കാൻ, തുടർഭരണം ആവർത്തിക്കാൻ വേണ്ടി ഏത് വിധേനയും തലകുത്തി മറിഞ്ഞ് ഈ അധികാരം പിടിക്കാൻ വേണ്ടി നടക്കുന്ന ശ്രമം നടത്തുകയാണ്.
ശ്രമം നടത്തുക. തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ഏതെങ്കിലും തരത്തിൽ പിണറായി വിജയൻ അഗൻസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റിയ ആളുകളെല്ലാം വെട്ടിമാറ്റി. ജി സുധാകരൻ, തോമസ് ഐസക്ക് ഇല്ലേ, ശ്രീമതി ടീച്ചർ, കെ കെ ശൈലജ, ഇതുപോലുള്ള വലിയൊരു നിര, എം എ ബേബി മുതലായ സി രണ്ടാം നിര അത് പിണറായി വിജയൻ സൃഷ്ടിച്ചെടുത്തതാണ്.
ഇപ്പൊ കൂടെയുള്ളത് രണ്ടാം നിര. തീർച്ചയായിട്ടും.
അതായത് തിരുവായ്ക്ക് എതിർവായി ഇല്ലാതെ നിൽക്കുന്ന ആളുകളെ മാത്രം എല്ലാ അല്ലേ, എല്ലാ മുഖ്യമന്ത്രി എന്നുള്ള വകുപ്പിലേക്ക് എല്ലാ വകുപ്പുകളും വന്ന് ചേരുകയാണ്.
എല്ലാം മുഖ്യമന്ത്രി. പിന്നെ
മുഖ്യമന്ത്രിയാണ് എല്ലാ വകുപ്പും ഫയൽ നോക്കണേന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അലിഖിതമായ ഇപ്പോൾ മന്ത്രിസഭയിൽ സി പി എമ്മിലുള്ള നിയമം അതാണെന്നാണ് പറഞ്ഞു കേൾക്കണത്.
തീർച്ചയായിട്ടും
അപ്പോൾ തനിക്ക് ഏകഛത്രാധിപതിയായി വാഴാൻ വേണ്ടി പിണറായി വിജയൻ കണ്ടെത്തിയ ഒരു എന്താ പറയുക ചാണക്യ സൂത്രം തന്നെയാണത്.
അതെ,
അത് വീണ്ടും പ്രാവർത്തികമാക്കാൻ വേണ്ടി പിണറായി വിരുദ്ധ വികാരം നിലവിലുണ്ട് എന്നുള്ളത് ഏറ്റവും കൂടുതൽ കേരളത്തിൽ മനസ്സിലാക്കിയേക്കണ ഒരു രാഷ്ട്രീയ നേതാവ് പിണറായി വിജയൻ തന്നെയാണ്.
ആണ് ആണ് അദ്ദേഹത്തിന് അറിയാലോ അത്.
ഈ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും അത് കണ്ടു നമ്മൾ, ഓരോ ഒരു സ്ഥലത്തൊഴികെ ഇല്ലേ.
ആണ് ആണ് തീർച്ചയായിട്ടും.
അപ്പോൾ അവിടെയെല്ലാം വൻപിച്ച ഭൂരിപക്ഷമാണ് നേടിയത്.
അതെ
ഇപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്ന് പുതുപ്പള്ളി നടന്ന തെരഞ്ഞെടുപ്പും നമ്മുടെ തൃക്കാക്കര നടന്ന തെരഞ്ഞെടുപ്പും സഹതാപ തരംഗമാണെന്ന് വേണമെങ്കിൽ വിവക്ഷിക്കാം. പക്ഷെ പാലക്കാട് നടന്ന തെരഞ്ഞെടുപ്പും
അതെ, പാലക്കാട് വേറെ നമുക്ക് പറയാനായിട്ട് അതെ, ഇപ്പം നമ്മൾ നിലമ്പൂർ ഇടുന്നത് ആ
അല്ലേ അല്ലേ അതൊക്കെ അവിടെ നിന്നും സഹതാപം ലേശം ഉണ്ടായിരുന്നിട്ടില്ല. അപ്പോൾ ഭരണവിരുദ്ധ വികാരം തന്നെയാണ്.
ഇല്ല ഇല്ല ഒരിക്കലും ഇല്ല. അതെ
നിലമ്പൂർ പി വി അൻവർ ഒരു ഫാക്ടർ ആയിരുന്നിട്ട് പോലും നല്ല ഭൂരിപക്ഷത്തിന് ഷൗക്കത്തിന് ജയിക്കാൻ പറ്റി എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ ഇതിനെ എങ്ങനെ മറികടക്കാൻ പറ്റും എന്ന് പിണറായി വിജയനും പിണറായി വിജയൻ്റെ ഇപ്പോൾ കൂടെയുള്ള ഉപഗ്രഹങ്ങളും ചിന്തിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടെത്തിയ ഒരു സംഭവം തന്നെ നമ്മുടെ പഴയ ആ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി അവതരിപ്പിക്കുക. അന്ന് ഒരു സരിതയായിരുന്നെങ്കിൽ ഇന്ന് പല സരിതമാരാ പറഞ്ഞിരിക്കുന്നത്, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറഞ്ഞിരിക്കുന്നത്. അത് മാധ്യമങ്ങൾക്ക് മുന്നിലാണ്. നമ്മുടെ വ്യവസ്ഥാപിതമായിട്ടുള്ളൊരു നിയമം, എനിക്ക് അയ്യപ്പനെക്കുറിച്ചോ അയ്യപ്പൻ എന്നെക്കുറിച്ചോ അല്ലെങ്കിൽ പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന മറ്റാരെക്കുറിച്ചോ എന്തെങ്കിലും ഒരു പരാതി ഉണ്ടെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ ആണ് സമീപിക്കേണ്ടത്. മാധ്യമങ്ങളുടെ മുന്നിൽ പോയി നമ്മളെങ്ങനെ പറയണത്? മാധ്യമങ്ങൾ പരാതി സ്വീകരിക്കില്ലല്ലോ. നമുക്കുള്ള പ്രശ്നങ്ങൾ പുറം ലോകത്ത് എത്തിക്കാൻ വേണ്ടി മാധ്യമങ്ങളെ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ പ്രശ്നങ്ങൾ പുറം ലോകത്ത് എത്തിക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഇവിടെ ലക്ഷ്യം.
തീർച്ചയായിട്ടും അതെ.
ഈ വോട്ടേഴ്സിലേക്ക് എത്തിക്കുക, പ്രതിച്ഛായ നശിപ്പിക്കുക, അതാണ് പറയുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗിക പീഡനം പറയുന്നവർ എപ്പോഴും എയറിൽ തന്നെയാണ് ഒരു ശബ്ദരേഖ വരുന്നു.
അതെ
ഇതിപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് നമ്മൾ പറയുന്നില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കപ്പെടട്ടെ.
അതെ അതെ
പക്ഷേ ഈ പരാതി എവിടെ കൊടുക്കേണ്ടത്?
ഒരു പോലീസ് കേസില്ല, നിയമവ്യവസ്ഥയുടെ മുന്നിൽ എത്തിയിട്ടില്ല.
ഇല്ല. ഇപ്പോൾ ഈ ഒരു എന്താണ് ഒരു എഴുത്തുകാരി എന്ന് പറയുന്നത്, സി പി എമ്മിൻ്റെ ഒരു എഴുത്തുകാരി, സി പി എം അധികാരത്തിൽ വരുമ്പോൾ കുറേ എഴുത്തുകാരൊക്കെ നമുക്ക് അവതരിക്കാറുണ്ട്.
ആ വരാറുണ്ട്.
അങ്ങനെ ഒരു എഴുത്തുകാരി ഇപ്പോൾ വന്നിട്ടുണ്ട്. ആ എഴുത്തുകാരി പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എനിക്ക് ചാറ്റ് ചെയ്തു, ഇതിൽ അശ്ലീലപരമായിട്ടുള്ള ചാറ്റുകൾ എവിടെ? അവിടെ അവർ എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? എഴുത്തുകാരിയാണെങ്കിലും സാമൂഹ്യ പ്രതിബദ്ധത ഉണ്ടാവുമല്ലോ എഴുത്തുകാർക്കൊക്കെ. അങ്ങനെയല്ലല്ലോ നമ്മൾ അറിയപ്പെടുന്നത്, ഇല്ലേ? ഇപ്പം അയ്യപ്പനും അത്യാവശ്യം എഴുതുന്ന ഒരാൾ തന്നെയാണ്.
അപ്പം നമ്മൾ എഴുതുന്ന കാര്യങ്ങൾ നമുക്ക് സമൂഹത്തോട് കൺവേ ചെയ്യാനുള്ള വിഷയങ്ങളല്ലേ നമ്മൾ എടുക്കുന്നത്.
ആ അതെ
അപ്പോൾ ആ ഒരു പ്രതിബദ്ധത വേണ്ടേ? അപ്പോൾ ഇവരോട് ഏതെങ്കിലും തരത്തിലൊരു പൊതുപ്രവർത്തകനായ പൊതുരംഗത്ത് നിൽക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ള എല്ലാ സ്ത്രീകൾക്കും വേണ്ടി എഴുത്തുകാരിയായ ഈ സ്ത്രീ പ്രതികരിക്കേണ്ടതായിരുന്നു, കേസ് കൊടുക്കേണ്ടതായിരുന്നു.
അതെ അതെ.
കേസ് കൊടുക്കണമെങ്കിൽ കയ്യിൽ വേണ്ടത്ര തെളിവ് വേണം.
അല്ല, അതിന് ഇതിപ്പം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു കഥയൊക്കെയാണ് പറയുന്നത്. ആ അതെ.
അതെ, അത് തന്നെയാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഒരു വലിയൊരു ട്വിസ്റ്റ്. ഇപ്പോൾ സി പി എമ്മിൻ സി പി എം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടത്തുന്ന ഈ പരാതികളും ഈ ആരോപണങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
ഉം.
പക്ഷേ അടുത്ത കാലത്ത് കോൺഗ്രസ്സിലുണ്ടായിട്ടുള്ളൊരു ധ്രുവീകരണം ഇവിടെ ഇതിന് കളമൊരുക്കിയിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ചോദിക്കുകയാണ് പ്രദീപ്, അങ്ങനെയാണെങ്കിൽ അവരുടെ പാർട്ടിക്കകത്തുള്ള ഉൾപാർട്ടി രാഷ്ട്രീയം കൂടി ഇതിന് കാരണമല്ലേ?
തീർച്ചയായിട്ടും.
ഏഹ് ഇങ്ങനെ ഒരു നേതാവ് വളർന്നു വന്നതിൽ ഇവർക്ക് സഹിക്കാൻ പറ്റാത്ത ഒരുപാട് നേതാക്കളുണ്ട്.
അതായത് തീർച്ചയായിട്ടും അതൊന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലുള്ള അസഹിഷ്ണുത ഒന്ന്.
ഉം.
പിന്നെ ഇപ്പോൾ ഏത് വിധേനയും ഈ പിണറായി വിരുദ്ധ വികാരം നിലനിൽക്കുന്നതിൻ്റെ പേരിൽ ഭരണം കോൺഗ്രസിന് കിട്ടും എന്നുള്ളൊരു ധാരണയെ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
മുഖ്യമന്ത്രി കുപ്പായ അടുപ്പിച്ച് ഇപ്പോൾ കോൺഗ്രസ്സിൽ തലമുതിർന്ന നാല് നേതാക്കന്മാരെങ്കിലും ഇരിക്കുന്നുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പോൾ ഇപ്പോൾ പ്രബലമായിട്ടുള്ളൊരു രീതിയിൽ കോൺഗ്രസ്സിനൊരു ജനസമ്മതി ആർജിച്ച് പോണ ഒരു നേതാവെന്ന രീതിയിൽ വി ഡി സതീശൻ്റെ സാധ്യതകൾ.
ഒരു ഹൈ പവർ കമ്മിറ്റി.
അതെ, വി ഡി സതീശൻ അതിൽ വലിയ സ്ഥാനം വഹിക്കുന്ന ആൾ തന്നെയാണ്.
ആ
അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്, യു ഡി എഫ് കൺവീനർ എന്നുള്ള സ്ഥാനത്തൊക്കെ ഇരിക്കുന്നു.
അതെ.
ഇവിടെയാണ് ഇതിനൊരു ട്വിസ്റ്റ് പലരും പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മളത് അടിവരയിട്ട് പറയുകയല്ല.
ഉം. ഉം.
ഈ വി ഡി സതീശൻ ക്യാമ്പിൽ തന്നെയായിരുന്നു, അഥവാ വി ഡി സതീശൻ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവന്ന രണ്ട് നേതാക്കളാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുലും. അതെ. ഉം.
അടുത്ത കാലത്ത് ഇവർ കെ സി വേണുഗോപാലിൻ്റെ ക്യാമ്പിലേക്ക് മാറി എന്നാണ് മനസ്സിലാക്കാൻ എന്നൊരു ചുവടുമാറ്റം.
ഉം. ഒരു താവളത്തിലേക്ക് താവളം മാറ്റം. ഉം.
നമ്മളെക്കാൾ കൂടുതൽ രാഷ്ട്രീയ നേതാക്കൾക്ക് അറിയാലോ.
ഉം, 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 ഉം.
അതുകൊണ്ട് തന്നെ രാഹുലിനെ ഇനി സംരക്ഷിച്ച് നിർത്തേണ്ടതില്ല എന്ന് ഈ കാര്യത്തിൽ വി ഡി സതീശൻ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന വിവരം.
വിവരം. ആ ആ
മാത്രമല്ല, ഇപ്പോൾ ഈ റിന എന്ന് പറയുന്ന ഒരു നടി വി ഡി സതീശന് വളരെ വേണ്ടപ്പെട്ട കുടുംബത്തിൻ്റെ ഒരു ബന്ധമുണ്ട്.
അടുപ്പമുള്ളതാണ്. അതെ, കുടുംബമായിട്ട് ബന്ധമുണ്ട്. അതുമല്ല അദ്ദേഹത്തിൻ്റെ നിയോജക മണ്ഡലത്തിലെ കുട്ടിയാണ്.
അതെ അതെ, അവർ നേരത്തെ പരാതിപ്പെട്ടിട്ട് ഈ വിവരം വി ഡി സതീശൻ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആ ഉം.
പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ അവഗണിച്ചുകൊണ്ട് വീണ്ടും ഇത്തരത്തിലുള്ള പ്രവർത്തനം ഉണ്ടാവുകയും ഈ ഷാഫി പറമ്പിലും നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ കെ സി വേണുഗോപാലിൻ്റെ ക്യാമ്പിനോട് അടുക്കുന്നു എന്നുള്ളൊരു ധാരണ വന്നതോടുകൂടി വി ഡി സതീശൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പിനെ അദ്ദേഹം മുൻനിർ മുൻനിർത്തിക്കൊണ്ട് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത നടപടിയെടുക്കാൻ അദ്ദേഹം
ഉം. കോട്ടം തട്ടും. അപ്പോൾ ഈ അവസരത്തിൽ തന്നെ അത് പറഞ്ഞോളൂ എന്ന് വി ഡി സതീശൻ്റെ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതെ എന്നാണ് പറയുന്നത്.
ആ ഉം.
മാത്രമല്ല, ഇപ്പോൾ കെ സി വേണുഗോപാലായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ കെ സി വേണുഗോപാൽ അതിന് വിദഗ്ധമായിട്ട് ഒഴിഞ്ഞു മാറി. കാരണം ഈ വിഷയം കേരളത്തിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുക്കാനാണ് പറഞ്ഞത്.
ഉം, ഉം.
അപ്പോൾ പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ, യു ഡി എഫ് കൺവീനർ എന്ന രീതിയിൽ യു ഡി എഫിൻ്റെ നേതാക്കന്മാരായിട്ട് സതി വി ഡി സതീശൻ ബന്ധപ്പെട്ടു. കെ നമ്മുടെ സണ്ണി ജോസഫിനെ വിളിച്ചു, K P C C president വിളിച്ചു, അവർ കൂടിയാലോചിച്ചു.
ഉം, ഉം.
ഇപ്പോഴത്തെ
സണ്ണി ജോസഫ് പക്ഷേ വ്യക്തമായ തീരുമാനം ഇതുവരെ ഒരു കാര്യത്തിലും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ രാഹുൽ മാ
ആ സതീശന്റെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് എടുക്കാം. സതീശൻ അങ്ങനെയാണ്.
ഇപ്പോഴത്തെ ഈ ഒരു അന്തരീക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ മാറ്റി നിർത്തിയത് വളരെ നല്ല കാര്യം തന്നെയാണ്. കാരണം കോൺഗ്രസിൻ്റെ പ്രതിച്ഛായയ്ക്ക്, കാരണം അതെ, കാരണം ഇങ്ങനെയൊരു കുറ്റം വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കേസിനും കൂട്ടത്തിനും തെളിവുകളൊന്നും ചോദിക്കാൻ നിന്നില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സംഘടനാ പദവിയിൽ നിന്ന് മാറ്റി.
ധാർമ്മികമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് സംഘടനയുടെ ചുമതലയിൽ നിന്നും മാറ്റി നിർത്തി.
അവിടെയാണ് പ്രതിഭ സി പി എമ്മുമായിട്ട് നമ്മൾ ടച്ച് നോക്കും, താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവുന്നത്.
താരതമ്യം ചെയ്യേണ്ടത് അല്ല. അതെ, അത് നമുക്ക് അതെ അത് നമുക്ക് മറ്റൊരു എപ്പിസോഡിൽ ചർച്ച ചെയ്യാം.
സി പി എം ആണെങ്കിൽ വേറെ എന്തെല്ലാം മുട്ടാപ്പോക്ക് പറഞ്ഞേനെ. അതെ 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 അതെ
കാരണം ഒരു എപ്പിസോഡിൽ തീരുന്നൊരു കാര്യമില്ല. പക്ഷേ ഇവിടെ എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പാർട്ടിക്കകത്ത് നിന്നും പാർട്ടിക്ക് പുറത്തു നിന്നും രാഹുലിന് വലിയ സമ്മർദ്ദങ്ങളുണ്ടായിരുന്നു, കുത്തലുണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് വരെ ഈ മത്സരം ഇപ്പോഴും നിലനിൽക്കുന്നു.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള കുറേ ആളുകൾ, അബിൻ വർക്കി ഉൾപ്പെടെയുള്ള കുറേ ആളുകൾ ഒരു ചേരിയായിട്ട് നിൽക്കുന്നു. ഇവിടെ രമേശ് ചെന്നിത്തലയുടെ കാര്യം എടുത്തു പറയാണ്ട് പറ്റില്ല.
തീർച്ചയായിട്ടും
രമേശ് ചെന്നിത്തല ഒരു അന്തർധാരയായിട്ട് ഇതിൽ പ്രവർത്തിക്കുന്നുണ്ട്.
ഇതിനിടയ്ക്ക് നിൽക്കുന്നുണ്ട്.
കാരണം രമേശ് ചെന്നിത്തലയുടെ ഒരു ലക്ഷ്യം വളരെ വ്യക്തമാണ്, മുഖ്യമന്ത്രി കസേര തന്നെയാണ്.
ഉം.
പഴയ ഐ ഗ്രൂപ്പിനെ സജീവമാക്കിക്കൊണ്ട് രമേശ് ചെന്നിത്തലയുണ്ട്. ഇതെല്ലാം നമുക്ക് കാണുമ്പോൾ ഒരു കാര്യമാണ് ഓർമ്മ വരണത്. പണ്ട് സന്ദർഭം എന്നൊരു സിനിമ ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
അതിൽ ശങ്കരാടി സാറിൻ്റെ ഒരു കഥാപാത്രം പറയുന്നുണ്ട്, എതിർചേരിയിൽ നിൽക്കുന്ന രാഷ്ട്രീയക്കാരായിട്ടുള്ള യുവാക്കൾക്കെതിരെ വല്ല ഗർഭക്കേസോ പെണ്ണ് കേസോ ഒക്കെ ഉണ്ടാക്കി നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പക്ഷേ രക്ഷപ്പെടാൻ സാധിച്ചേക്കും. അത് തന്നെയാണ്, അതിൻ്റെ ഒരു പുനരാവർത്തനം തന്നെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. സത്യനന്തിക്കാട് ശ്രീനിവാസനും അന്ന് പറഞ്ഞ ആ ഒരു സിനിമ വള ഇന്നിപ്പോൾ ഇരു ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും അതിന് പ്രാധാന്യം അർഹിക്കുന്നു എന്ന് പറയുമ്പോൾ അന്ന് ആ കലാകാരൻ അല്ലേ, വളരെ ദീർഘവീക്ഷണമുള്ളൊരു കലാകാരന്മാരുടെ ഒരു സൃഷ്ടി തന്നെ.
ഇന്നും വളരെ വാല്യുബിളാണ്. അതെ, കറക്റ്റാണോ പറഞ്ഞത്? അതെ, ശ്രീനിവാസന്റെ സ്ക്രിപ്റ്റാണത്.
അതെ, തീർച്ചയായിട്ടും.
അതെ,
അപ്പോൾ ഇത് നമുക്ക് തമാശയായി തോന്നാമെങ്കിലും ഇന്ന് നടക്കുന്നത് ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്.